ലീഡേഴ്സ് സമസ്തയുടെ സെക്രട്ടറി മുഹീസുന്ന പൊന്മള ഉസ്താദ് ഉണ്ടാക്കും. എസ് വൈ എസിൻ്റെ സംസ്ഥാന general secretary doctor Abdul Hakeem Azhari ഉണ്ടാവും. എസ് എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി പങ്കെടുക്കും. എസ് എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി സാദിഖ് മാസ്റ്റർ വെളിമുക്ക് പങ്കെടുക്കും പരിപാടിയിൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഞങ്ങൾക്കുള്ള നിലപാട് നമ്മൾ പറഞ്ഞല്ലോ, ഒരു കക്ഷി രാഷ്ട്രീയം ഇല്ല. ഏ നമ്മളുടെ ഒരു ദിശാബോധം എന്ത് ചെയ്യും, എല്ലാവർക്കും നൽകും, എവിടെ എന്തൊക്കെ ചെയ്യണം. അതേസമയം വോട്ട് ഓരോ വ്യക്തിയും സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് അത് വ്യക്തിക്ക് നേരിട്ട് അറിയിക്കും, നിങ്ങൾ ഇന്നോടത്തേക്ക് വോട്ട് ചെയ്യുക. മറ്റുള്ളതൊക്കെ മൊത്തം എല്ലാവർക്കും ഉള്ള ഒരു സന്ദേശം അത്രയല്ലേ പൊതു പറയാൻ പറ്റിയ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ.
പ്രത്യേകിച്ച് കെ എസ് എം ഒക്കെ ഇപ്പോൾ സമസ്തയോട് വളരെ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സംസ്ഥാന അത് ഇ കെ സമസ്തന്റെ ഉള്ളിൽ തന്നെ പ്രശ്നം നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് രണ്ട് സമസ്തം പാടെ യോജിച്ച് കഴിഞ്ഞാൽ, ഏ അല്ല, രണ്ട് സമസ്തം പാടെ യോജിച്ച് കഴിഞ്ഞാലേ
ഞങ്ങളെ സംസ്ഥാനൻ്റെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ സംസ്ഥാനൻ്റെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, നമ്മളങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുക,
അങ്ങനെ
ഇല്ല.
വ്യക്തികളെ കേന്ദ്രീകരിച്ചോ മറ്റോ അല്ല. നമ്മൾ രാജ്യത്തിൻ്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങളുടെ നേതൃത്വം എന്ത് ചെയ്യും, ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും.
സാഹചര്യം
അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം ചാനൽ വഴി ഞങ്ങൾ കൃത്യമായിട്ട് അറിയിക്കും. അത് സാധാരണ അങ്ങനെ ചെയ്യാറുള്ളതാണ്.
അത് സംഘടനാ ചാനൽ വഴിയാണ് അത് വിവരം വരിക.
സംഘടനാ ചാനൽ അത്രയും സുതാര്യവും ശാസ്ത്രീയമാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല. കേരളത്തിലെ മത ഭൗതിക സാമൂഹിക സാംസ്കാരിക രംഗത്ത് എഴുപത് വർഷം പൂർത്തിയാക്കിയ സമസ്ത കേരള സുന്നി യുവജന സംഘം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ പ്ലാറ്റിനം ഇയറായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഓരോ ജില്ലയിലും പ്ലാറ്റിനം അസംബ്ലി, അതുപോലെ അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച പ്ലാറ്റൂൺ ടീമിൻ്റെ പ്രകടനവും നടക്കുകയാണ്. പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച നാലു മണിക്ക് തിരൂർ താഴെപ്പാലത്തുനിന്ന് ആയിരക്കണക്കിന് അംഗങ്ങളുള്ള പ്ലാറ്റൂൺ അംഗങ്ങളുടെ റാലിയും വൈകുന്നേരം ആറു മണിക്ക് തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ അതിൻ്റെ സമാപനവും സമ്മേളനവും നടക്കുകയാണ്. സമ്മേളനം എസ് എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി പ്രൈം സ്പീച്ച് നടത്തുമ്പോൾ സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Abdul Hakeem Azhari സന്ദേശ പ്രഭാഷണവും പരിപാടിയുടെ ഉദ്ഘാടനം സമസ്തയുടെ സെക്രട്ടറി മുഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരും പ്രമേയ പ്രഭാഷണം എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി സാദിഖ് മാസ്റ്റർ വെളിമുക്കും നടത്തും.
പൊതുവെ അവകാശങ്ങൾ ചർച്ചയാക്കുകയും ബാധ്യതകൾ തിരസ്കരിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു പ്രമേയമാണ് ഈ സമ്മേളനം ഒരു വർഷം ചർച്ചയാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഈ സമ്മേളനവും സമ്മേളനവുമായി അനുബന്ധ വിഷയങ്ങളും ചർച്ചയാകും, എല്ലാവരും ശ്രദ്ധിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരൂരിൽ നടക്കുന്ന പ്ലാറ്റൂൺ അസംബ്ലി, പ്ലാ പ്ലാറ്റൂൺ അംഗങ്ങളുടെ റാലിയിലേക്കും എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.